ഇതുപോലെ ഭൂമിക്കടിയിൽ നിന്നും ഉഗ്രശബ്ദം കേട്ടു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. രാവിലെ പത്തേ കാലോടെയാണ് ഇടിമുഴക്കത്തിന് സമാനമായ ശബ്ദം കേട്ടതെന്ന് അവിടുത്തെ നാട്ടുകാർ പറയുന്നു.
അത് ഒരു പത്തേ പത്തേകാല് പത്തരയുടെ ഉള്ളിലാണ് സംഭവം ഉണ്ടായത്. അത് ഏത് ഭാഗത്തു നിന്നാണെന്നൊരു വ്യക്തത ഇല്ലാത്തൊരു സൗണ്ടാണ് വന്നത്. ഒരു നമുക്കൊരു ദിശ പറയാൻ പറ്റില്ല. ഇപ്പോൾ അത് മറ്റേ വടക്കുന്നാണോ പടിഞ്ഞാറുന്നാണോ കിഴക്കാ അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു കുലു കുലുക്കം പോലൊരു സൗണ്ട്, ഒരു ഒരു എന്താ പറയുക, ഒരു മുഴക്കം, അങ്ങനത്തെ ഒരു സൗണ്ടാണ് കേട്ടത്.
യെസ്, നിഖിൽ പ്രമേഷ് ഉണ്ട് പാലക്കാട് നിന്നും ഒരിക്കൽ കൂടി. നിഖിൽ, അതിപ്പോൾ പലയിടങ്ങളിലായി ഉണ്ട്. പാലക്കാടിന്റെ മണ്ണാർക്കാട് മാത്രമല്ല, ഇപ്പോൾ ഒറ്റപ്പാലത്തുള്ള പ്രതികരണം നമ്മൾ കണ്ടു. ഇപ്പോൾ എ- എടപ്പാളിലും ഇത്തരത്തിൽ അനുഭവപ്പെട്ടു എന്ന പ്രതികരണങ്ങൾ കൂടി വരുന്നുണ്ട്. അങ്ങനെ പലയിടങ്ങളിൽ ആ, ഈ സംഭവം ഒരേ സമയത്ത് തന്നെ ഉണ്ടായി വിവിധ ജില്ലകളിൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇവിടുത്തെ നാട്ടുകാർ, ഒറ്റപ്പാലത്തെ നാട്ടുകാർ പറയുന്നത്?
പ്രജിൻ, ഒറ്റപ്പാലത്ത് ഒറ്റപ്പാലം താലൂക്ക് പരിധിയിലെ ചളവറ, പുലാക്കുന്ന്, ലക്കിടി, അകലൂർ, പനമണ്ണ, കോതക്കുറിശി, വാണിയംകുളം, പനയൂർ, വരോട്, വീട്ടമ്പാറ പ്രദേശത്താണ് ഇത്തരത്തിൽ ഉഗ്രശബ്ദം കേട്ടതായി പ്രദേശവാസികൾ പറയുന്നത്. രാവിലെ പത്തേ കാലോടുകൂടി ഇടിമുഴക്കം പോലൊരു ഭയാനകമായ ശബ്ദം ഉണ്ടാവുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. വിവിധ ഇടങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് ഉഗ്രശബ്ദം കേട്ടു എന്നാണ് പറയുന്നത്. ഇതേ തുടർന്ന് അവർ പഞ്ചായത്ത് അധികൃതരെയും ജിയോളജി വകുപ്പ് അധികൃതരെയും ഒക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഈ ഈ സംഘമൊക്കെ ഇവിടെ എത്തി പരിശോധനകൾ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യമില്ലെങ്കിലും ഇങ്ങനെ ഒരു പ്രതിഭാസം, അതായത് ഇപ്പൊ വയനാട്ടിലടക്കം വലിയ രീതിയിൽ ഇത്തരം വാർത്തകൾ പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ് അവർ വീണ്ടും അത് പഞ്ചായത്തിനടക്കം അറിയിക്കുകയും അവരൊക്കെ ഇപ്പൊ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ഒരു സമയത്ത് ഏതാണ്ട് പത്തേകാലിനും പത്തരയ്ക്കും ഇടയിൽ ഈ ഉഗ്രശബ്ദം ഉണ്ടായതിനെ ഒഴിച്ചു നിർത്തിയാൽ പിന്നീട് അതിനുശേഷം ഇതിന്റെ തുടർ ചലനങ്ങളൊന്നും തന്നെ, പ്രകമ്പനങ്ങളോ ശബ്ദങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും കൂടുതൽ ഇടങ്ങളിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രജിൻ.
യെസ്, നിഖിൽ പ്രമേഷാണ് വിശദാംശങ്ങൾ നൽകിയത് പാലക്കാട് നിന്നും.